നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിൽ യുവാവ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായി പരാതി. കന്യാകുമാരി സ്വദേശിനിയാണ് കൽപ്പകഞ്ചേരി സ്വദേശിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. യുവാവിനെതിരെ തിരൂർ പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തു. താൻ 4 വർഷമായി മുഹമ്മദ് ഇക്ബാലുമായി അടുപ്പത്തിലായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. ഇതേ തുടർന്ന് തിരൂരിൽ മുറിയെടുത്ത് ഒരാഴ്ചയോളം ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹത്തിൽ നിന്ന് യുവാവ് പിന്മാറിയതോടെ യുവതി തിരൂർ പോലീസിനെ സമീപിക്കുകയായിരുന്നു.
ഞാൻ ഇവിടുത്തെ കാഞ്ഞിരക്കൊല്ലെ മുഹമ്മദ് ഇക്ബാലായിട്ട് ഇൻസ്റ്റാഗ്രാം വഴി 4 കൊല്ലം പ്രേമത്തിലായിരുന്നു. പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾ പ്രേമിച്ചതാ. പിന്നെ എത്രയോ ഞങ്ങൾ സംസാരിക്കായിരുന്നു. പക്ഷെ അവന് വേറൊരു പെണ്ണിനെ കെട്ടാൻ പോകുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇപ്പോ അവന് പെട്ടെന്ന് സൗദിയിൽ നിന്ന് വന്നു എന്നോട് പറഞ്ഞു ഡിസംബറിലാ വരുന്നേ, നമുക്ക് തമിഴ്നാട്ടിൽ ജീവിക്കാം, എന്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല എന്നൊക്കെ എന്നോട് പറയായിരുന്നു. അപ്പൊ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവനോട് എങ്ങനെയൊക്കെ എല്ലാം റെഡിയാക്കണം എന്ന് ചോദിച്ചപ്പോ എന്റെ അമ്മയോടൊക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ വീട്ടുകാരോട് ഡിസംബറിൽ അവൻ വരും കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാം റെഡിയാക്കി വെക്കുമ്പോൾ ഇവന് പെട്ടെന്ന് ഈ ജൂലൈ 30-ാം തീയതി ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഞാൻ ചോദിച്ചു എന്തിനാ പറയാതെ വന്നതെന്ന്. അപ്പൊ തന്നെ അവൻ പറഞ്ഞു അല്ല ഞാൻ സർപ്രൈസ് ആയിട്ട് വന്നതാണ്, അച്ഛന് വയ്യാണ്ട് കിടക്കുക, അച്ഛൻ എപ്പോ പോകുന്നറിയില്ല, അതുകൊണ്ട് നോക്കാൻ വന്നതാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ ഓക്കെ ശരി എനിക്ക് ഇന്നെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചെന്നൈയിലേക്ക് വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഇപ്പൊ തന്നെ എന്നെ കാണാൻ നീ ഇപ്പൊ വന്നേക്കണം, ഇപ്പൊ അച്ഛന് വയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ കുറെ പ്രശ്നങ്ങളൊക്കെ നടത്തിയപ്പോ ഓക്കെ എന്നാ വാന്ന് വിളിച്ചപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്നപ്പോ PSM room എടുക്കാൻ എനിക്ക് റൂമിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. പിന്നെ അവന്റെ ആധാർ ഐഡിയും കൊടുത്തു തന്നു. പിന്നെ ഞാൻ PSM room എടുത്തു. റൂം എടുത്തിട്ട് 1-ാം തീയതി എന്റെ അടുത്ത് വന്നപ്പോ ഞങ്ങളിങ്ങനെ ഭാര്യയും ഭർത്താക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കെട്ടാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവന് അത് വേണ്ട, പിന്നീട് കെട്ടാൻ, ഡിസംബറിൽ കെട്ടാൻ സമയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ഓക്കെ എന്ന് വെച്ചു. പിന്നീട് സെക്കൻഡ് ഡേ ഞാൻ അമ്പലത്തിലേക്ക് രാവിലെ തന്നെ പള്ളിയിലേക്ക് പോയിട്ട് അങ്ങോട്ടേക്ക് വരാൻ വിളിച്ചു. അവിടെയും വന്നു. വന്നിട്ട് ഞാൻ കുറേ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് എന്നെ കെട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുറത്തേറാൻ, ഞാൻ അകത്ത് കയറാൻ പറ്റില്ല, പുറത്ത് വന്ന് വിളിച്ചിട്ട് പുറത്ത് വന്നപ്പോൾ എന്നെ കെട്ടാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പിന്നെ കെട്ടാം പിന്നെ കെട്ടാന്ന് പറഞ്ഞ് പിന്നെ റൂമിലേക്കാക്കി. റൂമിലേക്കാക്കിയിട്ട് പിന്നീട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് പറ്റില്ല കെട്ടാണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു 1.5 കൊല്ലത്തിന് മുമ്പ് ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ അവൻ എന്നോട് എനിക്ക് അത്രയും ക്യാഷ് ഇല്ല, നിന്നെ കെട്ടാൻ 10 പവൻ കെട്ടി എന്നെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഈ മഞ്ഞ കയ്യിൽ മഞ്ഞ ചരട് വാങ്ങിയതാ. വാങ്ങി അവനോട് പറഞ്ഞു എനിക്കിത് മാത്രം മതി എന്ന് പറഞ്ഞു. അവനപ്പം സമ്മതിച്ച് ഇത്രയും നാളിത് സൂക്ഷിച്ചു വെച്ചിട്ട് ഞാനിവിടെ കൊണ്ട് അവന്റെ കയ്യിലാക്കി, ഇതെനിക്ക് കെട്ടുക അല്ലെങ്കിൽ ഇങ്ങനെ എന്നോട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഞാൻ ചാവെന്ന് പറയും. ഇങ്ങനെയൊക്കെ ചെന്നിട്ട് ഞാനതിനെ ജീവിക്കണം, 29 വയസ്സായി എനിക്ക്, ഞാൻ അവനെ തന്നെ വേണം നിന്നതാ 4 കൊല്ലം പ്രേമിച്ചിട്ട്. അപ്പൊ ഓക്കെ ഞാൻ ചാവെന്ന് പറഞ്ഞപ്പോ കെട്ടിയിട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നു. 1-ാം തീയതി തൊട്ട് 6-ാം തീയതി വരെ എന്നെ എന്റെ അടുത്തേക്ക് വരുമായിരുന്നു. എന്നെ റൂമിലേക്ക് ഒരു ഭാര്യയും ഭർത്താവും എന്റെ അടുത്തുണ്ടായിരുന്നു. അതിന്റെ തെളിവൊക്കെ ആ റൂമിലുണ്ടാവും. ഞാൻ ഇതൊക്കെ സ്റ്റേഷനിൽ പറഞ്ഞതാ. ഞാൻ തനിച്ച് വീട്ടിലേക്ക് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനിങ്ങനെ റൂമിലേക്ക് എന്നേക്ക് വന്നിട്ട് വന്നിട്ട് പോയത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടാക്കെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവന്റെ വീട്ടിലേക്ക് കയറിപ്പോയി. ഞാൻ അവന്റെ അമ്മയോട് സംസാരിച്ചു. അവരത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം വേറൊരു കുട്ടിയായിട്ട് 16-ാം തീയതി അവനക്ക് കെട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയാം അവനക്ക് വേറൊരു കെട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു. പിന്നെ അവൻ എന്നെ മുറിയിലാക്കിയിട്ട് എന്നോട് സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ഇതൊക്കെ ചെയ്തതെന്ന്. അത് എനിക്ക് ഇഷ്ടമില്ല, വീട്ടുകാർക്കാണ്, എനിക്ക് ആ കുട്ടീനെ വേണ്ട, എനിക്ക് നിന്നെ മതി, അങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്ത് ആ കുട്ടീനെ ഒഴിവാക്കാം, ഞാൻ ഒരാണല്ല എന്ന് എനിക്കൊരു സർട്ടിഫിക്കറ്റ് റെഡിയാക്കി താണെന്ന് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ നീ ആണല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ സർട്ടിഫിക്കറ്റ് റെഡിയാക്കണം, നമുക്ക് നേരിട്ട് പോയി വീട്ടിൽ സംസാരിച്ചുകൂടെന്ന്. അതവർ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഓക്കെ എനിക്ക് വേറൊരു പെണ്ണിനെ എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എത്രയ്ക്കോ അവനോട് ചോദിച്ചു.
അവൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ സംസാരിച്ച് സംസാരിച്ച് അവന്റെ വീട്ടിലേക്ക് പോയി. പോയതിനു ശേഷം ഞാൻ പിന്നെ അവന്റെ വീട്ടിലേക്ക് പോയി. പോയപ്പോൾ അവന്റെ ചേച്ചിമാരും അവന്റെ അമ്മയും എല്ലാവരും കൂടി ഇത് പറ്റില്ല, ഞങ്ങളൊക്കെ വേറെ പ്രേമിച്ചിട്ടുണ്ട്, ഇപ്പൊ വേറെ കെട്ടി ജീവിക്കുന്നില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഇല്ല ജീവിച്ചത്, നിങ്ങളുടെ മോനെ വിശ്വസിച്ച് ഞാൻ ഇത്രയും കാലം നിന്നത്, ഞാൻ വേറൊരു ചെക്കനോട് വീട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരത് സമ്മതിച്ചിട്ടില്ല. എന്ത് ചെയ്താലും പറ്റില്ല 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 എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി റൂമിലേക്ക് വന്നപ്പോൾ അവൻ കുറേ വന്ന് വാതിൽ മുട്ടി. 7-ാം തീയതി നൈറ്റ് തന്നെ ഞാൻ സമ്മതിച്ചില്ല തുറക്കാൻ. പിന്നീട് അവന്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കണം എന്ന് വിളിച്ചപ്പോൾ ഞാൻ നാളെ 2 മണിക്ക് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സ്റ്റേഷനിലേക്ക് 8-ാം തീയതി തന്നെ പരാതിയാക്കി. അനൂപ് സാറോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളാണ്, എനിക്കിവിടെ സ്ഥലമൊന്നും അറിയില്ല, ഇങ്ങനെ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പോകണ്ട, വീട്ടുകാരായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഞാൻ അത് ഓക്കെ എന്ന് 8-ാം തീയതി ഒഴിവാക്കി വെച്ച്. ഇപ്പൊ ഞാൻ ഇന്ന് സ്റ്റേഷനിലേക്ക് പോയപ്പോഴും ഇത്രയും നാൾ അവൻ എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരു 10-ാം തീയതി നൈറ്റ് 8:44 എന്നോട് സംസാരിച്ചു. അതിന് ശേഷം അവൻ എന്നെ വിളിച്ചിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല. പിന്നെ ഞാൻ 14-ാം തീയതി സ്റ്റേഷനിലേക്ക് കയറിയപ്പോൾ ഞാൻ അവനോട് ജിപേയിലെ മെസ്സേജ് അയച്ചപ്പോൾ അവൻ എനിക്ക് ജിപേയിലെ മെസ്സേജ് അയച്ചു. ജിപേയിലെ മെസ്സേജ് എന്നോട് സംസാരിച്ചു. പിന്നീട് 13, 14, 15, 16 എന്നോട് സംസാരിച്ചിട്ടില്ല. എത്ര മെസ്സേജ് അയച്ചിട്ട് എനിക്ക് റിപ്ലൈ ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ സ്റ്റേഷനിലേക്ക് കയറിയപ്പോൾ അപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയച്ചു. പിന്നെ ഇന്നലെ അവന്റെ കെട്ടെന്നാ പറയുന്നത് എനിക്കറിയില്ല. ആ കുട്ടിയുടെ വീട്ടില് ഞാൻ വെറുതെ ഇവനെ എന്തൊക്കെയോ എന്തൊക്കെയോ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുന്നത്. ഞാൻ ഇവനല്ലാതെ വേറെ ഒന്നും ആവശ്യപ്പെട്ട് ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇവൻ എന്റെ കൂടെ ഇല്ല, 4 കൊല്ലത്തിന് മുമ്പാണ് നിങ്ങൾ പ്രേമിച്ചതെന്നൊക്കെ ആ കുട്ടിയുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തെറ്റാണ്. കാരണം എല്ലാ തെളിവും എന്റെ കയ്യിലുണ്ട്. അവൻ ഈ ഇപ്പൊ 1-ാം തീയതി തൊട്ട് 6-ാം തീയതി വരെ എന്റെ കൂടെ ഉണ്ടായിരുന്ന തെളിവൊക്കെ എന്റെ അടുത്തുണ്ട്. പിന്നെ അവൻ സൗദിയിലുള്ളപ്പോൾ എന്നോട് സംസാരിച്ചതും വീഡിയോ കോളും ഓഡിയോ കോളും എല്ലാം എന്റെ കയ്യിലുണ്ട്, ചാറ്റിങ്സ് ഒക്കെ. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ രാഷ്ട്രീയ ആൾക്കാർക്കൊക്കെ ഇടപെട്ട് അവന്റെ നാട്ടിലുള്ളവരൊക്കെ അവൻ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചതാ. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് അവനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ വീട്ടുകാരൊക്കെ ഇവർക്ക് വേണ്ടി എന്റെ വീട്ടിലെ 10-ാം തീയതി വന്ന് എന്റെ വീട്ടിലോട് സംസാരിച്ചിട്ട് അവന്റെ വീട്ടുകാർ സമ്മതിച്ചിട്ടില്ല. അപ്പൊ തന്നെ എന്റെ വീട്ടുകാരെ എന്നെ വിളിച്ച്, ഞങ്ങൾ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നേക്കാം, അല്ലെങ്കിൽ നീ പോയിക്കോന്ന്. ഞാൻ അപ്പൊ തന്നെ എനിക്ക് നിങ്ങൾ ഇട്ടതും വേണ്ട, നിങ്ങളെയും വേണ്ട, ഞാൻ എന്റെ കഴുത്ത് കയ്യിലുള്ളത് എല്ലാം ഊരി കൊടുത്തിട്ട് ഞാൻ തനിച്ച് ഇവിടെ കിടന്ന് എന്നോ സ്റ്റേഷനിലേക്ക് പോയി ചോദിക്കുക, അവരിവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയും അവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന്. എനിക്ക് പിടികിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ അവന്റെ വീട്ടിലേക്ക് പോയിട്ട് അവന്റെ വീട്ടിന് മുമ്പ് തന്നെ മരിക്കും. നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തേക്ക്, കേരള പോലീസോ പിന്നെ കേരള രാഷ്ട്രീയമോ. എനിക്കിനി ജീവിക്കാൻ പറ്റില്ല അവനില്ലാണ്ട്. ഇത് അവന് കെട്ടിയത് എന്റെ കഴുത്തില്. ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തേക്ക്, എനിക്ക് പറ്റില്ല അവനോട് ജീവിക്കാൻ.
സംഭവത്തിൽ യുവാവിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. മുഹമ്മദ് ഇക്ബാൽ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. Vettam News, Tirur.